സർ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു patient വന്നില്ലായിരുന്നോ, മുഖത്ത് അസഹനീയ വേദനയാന്നൊക്കെ പറഞ്ഞ്?
ആ അതെ, ട്രൈജമിനൽ ന്യൂറാൾജിയ എന്ന് പറഞ്ഞ ഒരു പ്രശ്നമാണ്.
അതെന്തായിരുന്നു?
അതെന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ തലച്ചോറിൽ നിന്നുള്ള ഒരു ഞരമ്പ് ട്രൈജമിനൽ നെർവിൻ്റെ ശാഖകളിൽ വേദന കറണ്ട് അടിക്കുന്ന പോലെ വരുന്നതാണ്. സെക്കൻഡുകൾക്കേ നിൽക്കുകയുള്ളൂ, ബട്ട് ഭയങ്കര സിവിയർ വേദനയാണ്. ചില ആളുകൾക്ക് അത് കാരണം സൂയിസൈഡ് വരെ ചെയ്യണമെന്ന് തോന്നും, അതുപോലത്തെ വേദനയാണ്.
ആ കാരണം എന്തായിരിക്കും?
ഇത് നമ്മുടെ തലച്ചോറിലെ ഞരമ്പുകളും രക്തധമനികളും തമ്മിൽ അബ്നോർമലായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന, കുറേ വർഷങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ടായി അത് ചിലപ്പോൾ ആ ഞരമ്പുകളുടെ ചുറ്റിനുമുള്ള കോട്ടിങ് അങ്ങ് ഡാമേജ് ആയിപ്പോകും. അത് കാരണം ഈ വേദന ഉണ്ടാകുന്നതാണ്. റെയറായിട്ട് ഇത് വേറെ കാരണങ്ങൾ കാരണവും വരാം. ട്യൂമർ അല്ലെങ്കിൽ വേറെ രക്തക്കുഴലുകൾക്കുള്ള മുഴകൾ, കൊമളകൾ, അതുകൊണ്ടും ഇതൊക്കെ ഉണ്ടാകാം. ബട്ട് സാധാരണ ഇത് ഈ ഞരമ്പിൻ്റെ കോട്ടിങ് പോകുന്നതുകൊണ്ടുണ്ടാകുന്നതാണ്.
അപ്പൊ അതിനെന്താ ട്രീറ്റ്മെന്റ് ഉള്ളത്?
ചികിത്സാ രീതി ഇത് ട്രൈജമിനൽ ന്യൂറാൾജിയ തന്നെയാണ് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. സ്കാനൊക്കെ ചെയ്ത് ട്രൈജമിനൽ ന്യൂറാൾജിയ ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിന് മരുന്നുകളുണ്ട് ചികിത്സ. മിക്ക ആളുകളും മരുന്നുകളിന് റെസ്പോണ്ട് ചെയ്യും. ചില ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ മരുന്നുകൾ ആവശ്യം വരികയും പിന്നെ അത് ചിലപ്പം അതിൻ്റെ മ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് കാരണം അവർക്ക് ജോലി ചെയ്യാൻ പറ്റാതെയൊക്കെ വരുവാകുമ്പോൾ നമുക്ക് ചിലപ്പം വേറെ ചികിത്സാ രീതികൾ, സർജറി അല്ലെങ്കിൽ റേഡിയേഷൻ, റേഡിയോ സർജറി, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ടി വരും.
നമ്മുടെ ഏതൊരു സെലിബ്രിറ്റിക്ക് എന്തോ വന്നിട്ടില്ലേ?
ആ നമ്മുടെ ഒത്തിരി പേർക്കുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും അറിയുന്ന നമ്മുടെ സൽമാൻ ഖാൻ. സൽമാൻ ഖാൻ ഇങ്ങനെ ഒരു അസഹനീയമായ വേദന വന്ന് പുള്ളിക്ക് മരുന്നുകൾ കൊണ്ട് ബെനിഫിറ്റ് ഒന്നും വരാതെ, അന്ന് കേരളത്തിലും ഇന്ത്യയിലും അതിനുള്ള ഒരു ചികിത്സ അത്ര ഇല്ലായിരുന്നു ആ സമയത്ത്.
ഓ,
അപ്പോൾ പുള്ളി I think U എസിൽ പോയി ഇതിനുള്ള ചികിത്സ എടുക്കുമായിരുന്നു, സർജറി ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മുടെ ഇവിടെയും വളരെ കോമൺ ആയിട്ട് സർജറീസ് അവൈലബിൾ ആണ്. നമ്മൾ ഒത്തിരി പേഷ്യൻസിനെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ കഴിഞ്ഞ patient പോലും നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് പുള്ളിക്കാരത്തി വളരെ ഭേദപ്പെട്ടു പോയി. നമ്മളിപ്പം നൂതനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നാവിഗേഷൻ ഉപയോഗിച്ച് കീ ഹോളായിട്ട് എൻഡോസ്കോപ്പിക് അസിസ്റ്റഡ് ആയിട്ട് ചെയ്യുക. അപ്പോൾ പേഷ്യൻറ്റിന് ഹോസ്പിറ്റലിൽ വളരെ ചുരുക്കം ഒരു മൂന്നാലഞ്ച് ദിവസം താമസിക്കേണ്ട ആവശ്യം വരുള്ളൂ. പേഷ്യൻറ്റിന് പെയിൻ സാധാരണ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ രോഗികളിൽ ഉടനെ തന്നെ ഭേദമായി വരികയും ചെയ്യാറുണ്ട്.
ആണല്ലേ.